മദ്യാസക്തി ഒഴിവാക്കാൻ ഈ തന്ത്രങ്ങൾ പരിഗണിക്കുക. ഒന്ന്, അപകടങ്ങൾ മനസ്സിലാക്കുക. മദ്യാസക്തിയുടെ ആരോഗ്യ അപകടങ്ങളെയും അനന്തരഫലങ്ങളെയും കുറിച്ച് സ്വയം ബോധവൽക്കരിക്കുക. രണ്ട്, വ്യക്തമായ ലക്ഷ്യങ്ങൾ സജ്ജീകരിക്കുക. നിങ്ങൾക്ക് എത്രമാത്രം കുടിക്കണമെന്ന് തീരുമാനിക്കുകയും ആ പരിധിയിൽ ഉറച്ചുനിൽക്കുകയും ചെയ്യുക. നിങ്ങൾ മദ്യപാനം നിർത്താൻ തീരുമാനിക്കുകയാണെങ്കിൽ ഉപേക്ഷിക്കാൻ ഒരു തീയതി നിശ്ചയിക്കുക. മൂന്ന്, ട്രിഗറുകൾ ഒഴിവാക്കുക. നിങ്ങളെ കുടിക്കാൻ ആഗ്രഹിക്കുന്ന സാഹചര്യങ്ങളെയോ ആളുകളെയോ സ്ഥലങ്ങളെയോ തിരിച്ചറിഞ്ഞ് അവ ഒഴിവാക്കുക. നാല്, ആരോഗ്യകരമായ ശീലങ്ങൾ വികസിപ്പിക്കുക. ഹോബികൾ, വ്യായാമം, നിങ്ങൾ ആസ്വദിക്കുന്ന, മദ്യം ഉൾപ്പെടാത്ത മറ്റു പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുക. അഞ്ച്, പിന്തുണ തേടുക. നിങ്ങളുടെ ലക്ഷ്യങ്ങളെക്കുറിച്ച് സുഹൃത്തുക്കളുമായോ കുടുംബാംഗങ്ങളുമായോ പിന്തുണാ ഗ്രൂപ്പുമായോ സംസാരിക്കുക. തെറാപ്പി അല്ലെങ്കിൽ കൗൺസിലിംഗ് പോലുള്ള പ്രൊഫഷണൽ സഹായവും പ്രയോജനകരമാണ്. ആറ്, ഇല്ല എന്ന് പറയുന്നത് പരിശീലിക്കുക. പാനീയം നൽകുമ്പോൾ അത് നിരസിക്കാനുള്ള വഴികൾ തയ്യാറാക്കി പരിശീലിക്കുക. ഏഴ്, ജലാംശം നിലനിർത്തുക. നന്നായി ഭക്ഷണം കഴിക്കുക. ചിലപ്പോൾ ദാഹമോ വിശപ്പോ മദ്യം കുടിക്കാനുള്ള ആഗ്രഹമായി തെറ്റിദ്ധരിക്കാം. ജലാംശം നിലനിർത്തുക. പതിവ് സമീകൃത ഭക്ഷണം കഴിക്കുക. എട്ട്, സമ്മർദ്ദം നിയന്ത്രിക്കുക. വ്യായാമം, ധ്യാനം അല്ലെങ്കിൽ ഒരു സുഹൃത്തിനോട് സംസാരിക്കൽ തുടങ്ങിയ സമ്മർദ്ദത്തെ നേരിടാൻ ആരോഗ്യകരമായ വഴികൾ കണ്ടെത്തുക. ഒൻപത്, വീട്ടിൽ മദ്യം സൂക്ഷിക്കുന്നത് ഒഴിവാക്കുക. മദ്യം എളുപ്പത്തിൽ ലഭ്യമാകുന്നില്ലെങ്കിൽ നിങ്ങൾ കുടിക്കാനുള്ള സാധ്യത കുറവായിരിക്കാം. പത്ത്, നിങ്ങളുടെ പുരോഗതി നിരീക്ഷിക്കുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഒപ്പം ലൈക്കും ഷെയറും കമന്റും പ്രതീക്ഷിക്കുന്നു. ഇന്ത്യയിൽ മദ്യപാനവുമായി ബന്ധപ്പെട്ട മരണങ്ങൾ ഒരു പ്രധാന ആശങ്കയാണ്. ടൈംസ് ഓഫ് ഇന്ത്യയുടെ ഒരു റിപ്പോർട്ട് അനുസരിച്ച് മദ്യപാനം മൂലം പ്രതിവർഷം രണ്ടു ലക്ഷത്തിലധികം ആളുകൾ ഇന്ത്യയിൽ മരിക്കുന്നു. ലിവർ സിറോസിസ് ഒരു പ്രധാന കാരണമാണ്. ഓരോ വർഷവും ഒരു ലക്ഷത്തിലധികം മരണങ്ങൾ സംഭവിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ തമിഴ്നാട്ടിൽ നടന്ന ഒരു ദാരുണമായ സംഭവം അനധികൃത മദ്യത്തിന്റെ പ്രശ്നം എടുത്തുകാണിച്ചു. അവിടെ മെഥനോൾ വിഷബാധയേറ്റ് അൻപത്തിയെട്ട് പേരെങ്കിലും മരിച്ചു. ഈ സ്ഥിതിവിവരക്കണക്കുകൾ അനുസരിച്ച് മദ്യം പൊതുജന ആരോഗ്യത്തിന് വലിയ ആഘാതം ആണ് വരുത്തുന്നത്.